നമ്മുടെ കാലിൻ്റെ മേലെയുള്ള രക്തകോലുകൾ അല്ലെങ്കിൽ ബ്ലഡ് വെസൽസ് വികസിച്ച് വരുന്നു നിന്ന് കഴിഞ്ഞാലോ നടന്നു കഴിഞ്ഞാലോ അസഹനീയമായിട്ടുള്ള കാലുകടച്ചിലോ അല്ലെങ്കിൽ കാൽവേദനയോ അതെ ഞാൻ പറഞ്ഞു വരുന്നത് വെരിക്കോസോനെ പറ്റിയാണ് അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് എഫേർട്ട് ഇടുന്നതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് നമ്മുടെ ഈ പറയുന്ന വെയിൻസിൻ്റെ അകത്തുള്ള വാളുകൾ വീക്കാവുകയും ആ ഭാഗത്ത് രക്തം അടിഞ്ഞുകൂടി അവിടെ വീർത്തു വരുന്ന കണ്ടീഷനെയാണ് നമ്മൾ പൊതുവെ വെരിക്കോസ്വൻ എന്ന് പറയാറുള്ളത് അപ്പോൾ ഇത്തരം ആളുകൾ അവരുടെ ശരീരത്തിൻ്റെ അകത്ത് വാട്ടർ കണ്ടൻറ്റ് കൂട്ടുന്ന കക്കരിക്ക തണ്ണിമത്തൻ തൈരൊക്കെ പോലത്തെ വാട്ടർ റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ പരമാവധി ഒഴിവാക്കിയാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് കാരണം ഭൂമി നാച്ചുറക്കൽ വെൽനെസ്സിലെ യു ആൻഡ് ഡിപ്പാർട്ട്മെൻറ്റ് വെരിക്കോസ് വെരിക്കോസ്വേ നമുക്ക് എല്ലാവർക്കും തന്നെ വളരെയധികം പരിചിതമായിട്ടുള്ള അസുഖമാണ് നമ്മുടെ ഫാമിലിയിൽ തന്നെ ഒരുപാട് പേർക്കിന് അസുഖം ഉണ്ടായിട്ടുണ്ടാവും ഒരുപാട് സംശയങ്ങളും ഇതുമായി ബന്ധപ്പെട്ടുള്ള ആൾക്കാർക്കുണ്ട് എന്താണ് വെരിക്കോസ് വെയിൻ എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് പരിപൂർണമായിട്ട് മാറ്റാൻ കഴിയുമോ എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് വെരിക്കോസ് വെരിക്കോസ്വൻ വന്നാൽ ഉണ്ടാവുക എന്നുള്ളതൊക്കെയാണ് നമുക്ക് ഇവിടെ സംസാരിക്കാനുള്ളത് വെയിൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗത്ത് നിന്നും രക്തത്തെ ഹൃദയത്തിലേക്ക് എത്തിക്കുന്ന ബ്ലഡ് വെസൽസിനെ രക്തകോളുകൾ വിളിക്കുന്ന പേരാണ് വെയിൻസ് ഇതിൻ്റെ അകത്ത് എവിടെ തന്നെ ബ്ലോക്ക് വന്നിട്ട് രക്തകോൾ വീർത്താലും നമുക്കതിനെ വെരിക്കോസ് എന്ന് വിളിക്കാൻ പറ്റും ഇത് കാലിലാണ് കൂടുതലായിട്ട് കാണുന്നത് നമ്മൾ കൂടുതൽ ഫെമിലർ ആയിട്ടുള്ളതും കൂടുതൽ പരിചിതമായിട്ടുള്ളതും ഈ പറയുന്ന കാലിൽ കാണുന്ന വെരിക്കോസ് വെയിനുമായിട്ടാണ് എന്നാൽ ശരീരത്തിന് പല ഭാഗത്തും സംഭവിക്കാറുണ്ട് ഇപ്പോൾ ഉദാഹരണത്തിന് പുരുഷന്മാരിലുള്ള സ്ക്രോട്ടം വൃഷണത്തിൻ്റെ അകത്ത് വരുന്ന ബ്ലഡ് വെസൽസ് ഇതേപോലെ വീർക്കുന്നതിന് നമ്മൾ വെരിക്കോസിൽ എന്നാണ് പറയാറുള്ളത് എന്നാൽ അതൊരു പരിധി വരെ ആർക്കും ബുദ്ധിമുട്ടുണ്ടാക്കാറില്ല എന്നാൽ വെരിക്കോസ്വിൻ എന്ന് പറയുന്നത് ഇത് വ്യത്യസ്തമായിട്ട് നിൽക്കുന്നത് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുകളും അതിൻ്റെ ലക്ഷണങ്ങളും കാരണമാണ് നമുക്കറിയാം നമ്മുടെ കാലിൻ്റെ ഏതെങ്കിലും ഒരു സ്പെസിഫിക് ഭാഗത്ത് പ്രത്യേകിച്ച് തുടയുടെ പിൻഭാഗത്ത് അല്ലെങ്കിൽ നമ്മുടെ ഈ കാഫ് മസിൽസ് നിൽക്കുന്ന ഭാഗത്തൊക്കെ ഈ പറയുന്ന ബ്ലഡ് വെസൽസ് ഇങ്ങനെ വീർത്ത് നിൽക്കുന്ന ഒരു കണ്ടീഷനാണ് പൊതുവെ വെരികോസ്വിൻ എന്ന് പറയാറുള്ളത് നമ്മൾ നോക്കിയാൽ മനസ്സിലാവും ഈ അസുഖം കൂടുതലായിട്ട് കണ്ടുവരുന്നത് ഇപ്പോൾ പ്രായഭേദമന്മ ഇല്ലാതെ കാണുന്നുണ്ട് ഒരു കുറച്ചു കാലം മുന്നേ വരെ ഇതൊരു വയസ്സായ ആളുകളാണ് കൂടുതൽ കണ്ടിരുന്നത് ഇത് കാണുന്നത് കൂടുതലും നിന്ന് ജോലി ചെയ്യുന്ന ആളുകളാണ് ഉദാഹരണത്തിന് അധ്യാപകർ അതുപോലെ ചുമട്ട തൊഴിലാളികൾ ഇതേപോലെ ഒരുപാട് നേരെ നിന്ന് ജോലി ചെയ്യുന്ന ആളുകളിലാണ് ഇത് കൂടുതലായിട്ട് കാണുന്നത് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും ഇതിൻ്റെ ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ ഹൃദയത്തിൽ നിന്ന് പല ഭാഗത്തേക്കും ബ്ലഡ് പമ്പ് ചെയ്യുന്നുണ്ട് ഇതേപോലെ തന്നെ തിരിച്ച് രക് ഹൃദയത്തിലോട്ടും രക്തം പോകുന്നുണ്ട് അപ്പോൾ നിന്ന് ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഒരുപാട് നേരം നിന്ന് ചെയ്യുന്നതാണെങ്കിൽ അവരുടെ കാലിൽ നിന്ന് രക്തം ഹൃദയത്തിലേക്ക് പമ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ശരീരം ഒരുപാട് എഫേർട്ട് ഇടേണ്ടി വരും അപ്പോൾ അതിന് കാരണം നമ്മുടെ ഗ്രാവിറ്റിയാണ് ഗുരുത്താകർഷണ ഫലം അപ്പോൾ നമ്മൾ ഒരുപാട് നേരം നിൽക്കുകയാണെങ്കിൽ തിരിച്ച് ഹൃദയത്തിലോട്ടും രക്തം പമ്പ് ചെയ്യാനുള്ള ശരീരത്തിൻ്റെ ബുദ്ധിമുട്ട് കൂടുകയും അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് എഫേർട്ട് ഇടുന്നതിൻ്റെ ഒരു ആഫ്റ്റർ ആയിട്ട് നമ്മുടെ ഈ പറയുന്ന വെയിൻസിൻ്റെ അകത്തുള്ള വാളുകൾ വീക്കാവുകയും ആ ഭാഗത്ത് രക്തം അടിഞ്ഞുകൂടി അവിടെ വീർത്ത് വരുന്ന കണ്ടീഷനെയാണ് നമ്മൾ പൊതുവേ പൊതുവെ വെരിക്കൂസ്വനെന്ന് പറയാറുള്ളത് ഇത് ഒരുപാട് സ്റ്റേജുകളുണ്ട് ഇതിൻ്റെ അകത്ത് ഫസ്റ്റ് സ്റ്റേജിന് നമുക്ക് ഈ പറയുന്ന പോലെ തന്നെ ബ്ലഡ് വെസൽസ് ഇങ്ങനെ വീർത്ത് കാണുമെന്നില്ല ചില ആളുകൾക്ക് ആദ്യമായിട്ട് കാണുന്നത് സ്പൈഡർ വെബ്സ് എന്ന് പറയുന്ന ഒരുത്തരം നീലിച്ച നിറത്തിൽ നീല നിറത്തിൽ എട്ട് കാലയുടെ വല പോലെ ഈ കാലിൻ്റെ അങ്ങിങ്ങായിട്ട് നമുക്ക് ഈ പറയുന്ന ഒരു ഒരു ഡിസ്കളറേഷൻ കാണാൻ പറ്റും അതായത് ഒരു നിറംമാറ്റം ആ പ്രത്യേക ഭാഗത്ത് മാത്രം നീലിച്ച നിറത്തിൽ നീല നിറത്തിൽ ഒരു എട്ട് കാലയുടെ വല പോലെ ഇങ്ങനെ ബ്ലഡ് വെസൽസിനെ കാണാൻ പറ്റും ചില ആളുകളിൽ കാലുകാട്സിലേക്കും സ്റ്റാർട്ടിങ്ങിൽ ഉണ്ടാവുക നിന്ന് കഴിഞ്ഞാൽ കുറച്ച് നേരം നിന്ന് കഴിഞ്ഞാലൊക്കെ അസഹനമായിട്ടുള്ള കാലഘാടസിൽ കാണാൻ പറ്റും പിന്നീട് ചില ആളുകൾ ഇതിങ്ങനെ സ്റ്റേജ് ചെല്ലും തോറും പിന്നീട് കാലുകാടച്ചിൻ്റെ തോത് കൂടുന്നു കുറച്ച് നേരം നിൽക്കാൻ കഴിയാതെ വരുന്നു പിന്നെ ആ ഒരു ഭാഗത്ത് ചെറിയൊരു ഡിസ്കളറേഷൻ നിറമാറ്റം കണ്ടു തുടങ്ങുന്നു പ്രത്യേകിച്ച് കാഫ് മസിൽസ് ഭാഗത്ത് അല്ലെങ്കിൽ കണങ്കാലിൻ്റെ അവിടെ ഒരു തരം നിറമാറ്റം കാണുന്നു അപ്പോൾ ആദ്യം വെരിക്കോസ് വെയിൻ്റെ സ്റ്റാർട്ടിങ് ശേ പിന്നെ അത് വെരിക്കോസ് എക്സിമ എന്ന് പറയുന്ന കണ്ടീഷനിലേക്ക് എത്തുന്നു വെരിക്കോസ് എക്സിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിറമാറ്റം അതിൻ്റെ കൂടെ തന്നെ അസഹീനമായിട്ടുള്ള ചൊറിച്ചില് വരുന്നൊരവസ്ഥയാണ് ഈ വെരികോസ് എക്സിമിൽ നിന്ന് പിന്നീട് അത് ആ ചൊറിഞ്ഞു പൊട്ടി അവിടെ നിന്ന് ഈ പറയുന്ന പോലെ രക്തം പഴുപ്പൊക്കെ വന്ന് അതൊരു ഉണങ്ങാത്ത മുറിയിട്ട് മാറുന്ന കണ്ടീഷൻ നമ്മൾ പൊതുവേ വെരികോസ് അൾസർ ഒന്നും പറയാറുണ്ട് ഒരുപാട് പേര് വെരികോസ് അൾസർ ഒന്ന് കഴിഞ്ഞിട്ട് ഒരുപാട് ചികിത്സ എടുക്കാറുണ്ട് കാലങ്ങളോട് ചികിത്സ എടുക്കും എന്നാൽ പ്രോപ്പറായിട്ടൊന്നും മാറണമെന്നുണ്ടാവില്ല അപ്പോൾ വെരിക്കോസ് വേൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റേജായിട്ട് പറയുന്നത് ഈ പറയുന്ന പോലെ ഒരു ബ്ലൂഇഷ് കളറേഷനിലുള്ള നീലനിറത്തിലുള്ള ബ്ലഡ് സെൽസും അതേപോലെ തന്നെ കാലുകടസ്ലായിരിക്കും അപ്പോൾ നമുക്ക് ഇത്തരം ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതിൻ്റെ സെക്കൻഡ് സ്റ്റേജ് ആയിട്ട് പറയുന്ന നിറമാറ്റമൊക്കെ ഉണ്ടെങ്കിൽ ഈ പറയുന്ന വെരികോസ് വേദനയാണ് നമുക്ക് അനുമാനിക്കാൻ പറ്റും ആ ഒരു ഡിസ്കളിന് കാരണം നമ്മുടെ അകത്തുള്ള ബ്ലഡ് വെസൽസ് മൈനർ കാപ്പ്ലറീസ് ബ്ലീഡിങ് ആയിട്ട് അവിടെ എക്തമടഞ്ഞു കൂടുന്നതുകൊണ്ടാണ് അങ്ങനെ ഒരു നിറമായിട്ട് സംഭവിക്കുന്നത് പിന്നീട് ആ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് പൊട്ടി വരിക്കോസ് അവസ്ഥായിട്ട് മാറാറുണ്ട് വരിക്കോസ് വൈനെ ട്രീഗർ ചെയ്യുന്ന ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നേരത്തെ പറഞ്ഞ പോലെ പ്രൊലോങ്ഡ് സ്റ്റാനിങ് ഒരുപാട് നേരം നിന്ന് കഴിഞ്ഞാൽ വരുന്നൊരു ബുദ്ധിമുട്ട് ഇതൊരു ഓക്യുപേഷണൽ ഡിസീസ് ആയിട്ടും കൂടെ ഈ കാലത്ത് പരിഗണിക്കുന്നുണ്ട് നമ്മുടെ ജോലി സംബന്ധമായിട്ട് ഉണ്ടാകുന്ന അസുഖമായിട്ട് തന്നെ പറയാറുണ്ട് അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് നേരം നിൽക്കുന്നത് ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് കൂട്ടാൻ കാരണമാവാറുണ്ട് എന്നാൽ ചില സമയത്ത് ചില ആളുകളിൽ ഇത് വരാനുള്ള ഒരു കാരണമായിട്ട് വരുന്നത് പൊണ്ണത്തടിയാണ് ബോഡിയുടെ വെയിറ്റ് ഒബീസ് ആണെങ്കിൽ അമിതമായിട്ടുള്ള വണ്ണമുള്ള ആളുകളാണെങ്കിൽ അവർക്കിതേപോലെയുള്ള ഈ ബ്ലഡ് വെസൽസിൻ്റെ ഒരു ഡാമേജ് കൂട്ടാനും അത് വെരിക്കൂസ് മേനിലേക്ക് നീങ്ങാനും ചാൻസ് ഉണ്ട് മൂന്നാമത് റീസൺ ആയിട്ട് പറയുന്നു പ്രഗ്നൻസിയാണ് നമ്മുടെ ഗർഭകാല സമയത്ത് ഈ പറയുന്ന ഹോർമോൺ ഇംബാലൻസ് കൊണ്ടും അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ ഭാരം ഒരുപാട് നമ്മൾ താങ്ങേണ്ടി വരുന്നത് കൊണ്ടൊക്കെ ഉണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ട് കാരണം അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റായിട്ട് ഈ പറയുന്ന പോലെ വെരിക്കൂസിൻ കാണാറുണ്ട് അപ്പോൾ എന്തൊക്കെയാണ് ലക്ഷണങ്ങൾ എന്നുള്ളത് നമുക്ക് പൊതുവെ അറിയുന്നതായിരിക്കും എന്നിരുന്നാൽ പോലും അസഹനമായിട്ടുള്ള കാല് കടച്ചിലുണ്ടെങ്കിൽ അതൊരു പക്ഷേ വെരിക്കോസിൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റേജ് ആയിരിക്കാം ഇതേപോലെ നമുക്ക് എപ്പോഴും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സംഗതിയാണ് സ്പൈഡർ റബ്ബ് അതായത് ഈ പറയുന്ന പോലെ എട്ടുകാരുടെ വല പോലുള്ള നീലിച്ച് നിറത്തിലുള്ള രക്തക്കോളിൽ കാണുന്നത് വരിക്കോസുവിൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റേജാണ് കുറച്ച് നേരം നിൽക്കുമ്പോഴേക്കും അസഹനമായിട്ടുള്ള കാല് കഴച്ചിലുണ്ടെങ്കിൽ അത് വെരിക്കോസുവിൻ്റെ ലക്ഷണമായിട്ട് പറയാൻ പറ്റും അത് വേദനയാവണമെന്നില്ല കാല് കഴച്ചിലും അതിൻ്റെ കൂടെ ചേർത്ത് വായിക്കേണ്ടതാണ് ഏറ്റവും എല്ലാവർക്കും അറിയുന്ന ഫെമായിട്ടുള്ള ഒരു ലക്ഷണമാണ് ബൾജിങ് ഓഫ് വെയിൻസ് അഥവാ നമ്മുടെ രക്തകോലകൾ വീർത്ത് വികസിച്ച് വരുന്ന ഒരു കണ്ടീഷൻ അപ്പോൾ ഇത് വന്നു കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ട് അസഹനമായിട്ടുള്ള വേദനയായിരിക്കും നടന്നു കഴിഞ്ഞാലുള്ള കടച്ചിൽ അമിതമായിട്ടുള്ള വേദന രാത്രി സമയത്ത് ഇതിൻ്റെ മേലുണ്ടാവുന്ന അസഹനമായിട്ടുള്ള ചൊറിച്ചിൽ അത് ചൊറുന്നാലുണ്ടാവുന്ന വെരിക്കോസ് അൾസർ പോലത്തെ കോംപ്ലിക്കേഷൻസ് ഇതൊക്കെയാണ് പൊതുവേ നമ്മൾ ബുദ്ധിമുട്ടിക്കുന്നത് ചില ആളുകളെങ്കിലും വെരിക്കോസ് വെയിൻ യാതൊരു ബുദ്ധിമുട്ട് ഉണ്ടാക്കാറില്ല അവർക്ക് അതൊരു ഫിസിക്കൽ അപ്പിയറൻസിൽ കാണുന്ന ഒരു ബൾജിങ് മാത്രമേ ഉണ്ടാക്കാറുള്ളൂ എന്നാൽ ഇത് ക്രമേണ അവർക്ക് മറ്റു കോംപ്ലിക്കേഷൻസിലേക്ക് അത് വഴിവെക്കാൻ ചാൻസ് ഉണ്ട് ഇനി എന്തൊക്കെ റെമഡീസ് നമുക്ക് ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് കുറക്കാനും വെരിക്കോസ്വൻ വരാതിരിക്കാനും വന്ന വെരിക്കോസ്വേനെ നമുക്ക് പഴയ പോലെ ആക്കാനും ചെയ്യാമെന്ന് നോക്കാം നേരത്തെ പറഞ്ഞ പോലെ ഈ എന്ന് പറയുന്നത് നമ്മുടെ ജോലി സംബന്ധമായിട്ടുള്ള ഒരു അസുഖമായതുകൊണ്ട് തന്നെ നമ്മുടെ ജോലിയിൽ വരുത്തുന്ന ചില മാറ്റങ്ങൾ കൊണ്ട് നമുക്കിതിൻ്റെ ഒരു തീവ്രത കുറക്കാൻ സഹായിക്കും ഉദാഹരണത്തിന് ഒരുപാട് നേരം നിൽക്കുന്ന ജോലിയുള്ള ആളുകളാണെങ്കിൽ അവരതിൻ്റെ ഒരു ഡ്യൂറേഷൻ കുറച്ച് കൊണ്ട് ഉദാഹരണത്തിന് അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ തുടർച്ച് നിൽക്കുന്ന ആളാണെങ്കിൽ ഒരു അതിനിടന്ന് ഗ്യാപെടുത്ത് കൊണ്ട് ഒരു പത്ത് മിനിറ്റോളം നമ്മൾ ഇരിക്കുന്ന ഒരു കണ്ടീഷനിലേക്ക് നമ്മൾ കൊണ്ടുവരേണ്ടതുണ്ട് അപ്പോൾ നമ്മൾ ഇരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും ആദ്യം ചിന്തിക്കുന്ന സംഗതി അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഒരു സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരെ പോയിട്ട് ഇരിക്കുന്ന ഒരു അവസ്ഥയാണ് കാണാറുള്ളത് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വരിക്കൂസ് വേണ്ടി കാര്യമായിട്ട് മാറ്റങ്ങൾ ഉണ്ടാവില്ല കാരണം നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ കാല് കീപ്പോർട്ട് തൂക്കിയിട്ടാണ് ഇരിക്കുക അപ്പോൾ ഇതിൽ നമ്മൾ ഈ പറയുന്ന പോലത്തെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാവണമെന്നില്ല അപ്പോൾ നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ മിനിമം നമ്മുടെ ബോഡിയുടെ സ്ട്രെയിറ്റ് ലൈനിലേക്ക് അല്ലെങ്കിൽ ഏറ്റവും ചുരുങ്ങിയ പക്ഷം ഹാർട്ട് ലെവലിലേക്കെങ്കിലും പൊക്കി വെക്കണമെന്നാണ് പറയാറുള്ളത് അപ്പോൾ ഇരിക്കുമ്പോൾ കാല് നിവർത്തി വെച്ചുകൊണ്ട് വെച്ചുകൊണ്ടിരിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെയൊക്കെ നമ്മൾ ഈ വരിക്കൂസ് നിന്നുകൊണ്ടുള്ള വെരിക്കോസ് അതിൻ്റെ ഇമ്പാക്റ്റിനെ കുറക്കുന്നത് ഹെൽപ്പ് ചെയ്യാറുണ്ട് ഇതേപോലെ തന്നെ നമുക്ക് പരീക്ഷണം നോക്കാവുന്ന മറ്റൊരു കാര്യമാണ് നമ്മൾ കട്ടിൽ കിടന്നുകൊണ്ട് രണ്ട് കാലും മേലോട്ട് പൊക്കി വെച്ചുകൊണ്ട് കുറച്ച് നേരം കിടക്കുക എന്നുള്ളത് അതൊരു അരമണിക്കൂറൊക്കെ ആണെങ്കിൽ അത്രയും നല്ലതാണ് ഇതേപോലെ വെരിക്കോസ് വെയിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു റെമഡിയാണ് ബാക്ക് മസാജ് എന്ന് പറയുന്നത് അതായത് നമ്മൾ സാധാരണ മസാജ് ചെയ്യാറുള്ളത് ശരീരത്തിൻ്റെ താഴ്ഭാഗത്തോട്ടാണ് അപ്പോൾ വെരിക്കോസ് വെരിക്കോസ്വൻ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഓപ്പോസിറ്റായിട്ട് നമ്മൾ താഴെ നിന്ന് മേലോട്ട് ആ വെയിൻ്റെ മേലെ ലൈറ്റായിട്ട് മസാജ് കൊടുക്കുന്നു അതിൻ്റെ സറൗണ്ടിങ് റീജിയൻസിൽ അതായത് ചുറ്റു ഭാഗത്തും ഇതേപോലെ താഴെ നിന്ന് മേലോട്ട് മസാജ് ചെയ്യുന്നതും ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് കുറക്കാനും വേദന കുറക്കാനും ഹെൽപ്പ് ചെയ്യാറുണ്ട് യുനാനി റെജുമെന്റ് തെറാപ്പിയിലുള്ള തെറാപ്പികളും അതുപോലെ തന്നെ ഫസദ് എന്ന് പറയുന്ന വെനസെക്ഷനും ഈ പറയുന്ന വെരികോസിവിന് ഏറ്റവും നല്ല റിസൾട്ട് തരുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ് ഇപ്പോൾ ഫസതെന്ന് സെക്ഷൻ വഴി നമ്മൾ ഇതിൻ്റെ ഒരു ബൾജ് നിൽക്കുന്ന ആ അവിടെ ചെറിയൊരു നീളിൽ വെച്ച് എക്സസീവ് ആയിട്ടുള്ള ബ്ലഡിനെ അമിതമായിട്ട് വരുന്ന ബ്ലഡിനെ നമ്മളൊരു പുറത്തേക്ക് എടുത്തുകൊണ്ട് അതിൻ്റെ ഇമ്പാക്റ്റ് കുറക്കുന്ന ഒരു ചികിത്സാരീതിയാണ് ഫസതെന്ന് പറയുന്നത് ഇത് വെരിക്കോസ് വേനെ വളരെയധികം ഫലപ്രദമായിട്ട് കാണിയിട്ടുണ്ട് ചില ആളുകൾ നേരത്തെ പറഞ്ഞ പോലെ അതിൻ്റെ സ്റ്റേജ് സ്റ്റേജ് ബൈ സ്റ്റേജ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ വെരിക്കോസിൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ ചില ആളുകൾക്ക് വേദന കാണാറുണ്ട് നീലിച്ച നിറത്തിലുള്ള ബ്ലഡ് ഒസെൽസ് കാണാറുണ്ട് ചില ആളുകൾക്ക് അതിൻ്റെ ഒരു സെക്കൻഡ് സ്റ്റേജായിട്ട് അവിടെ ഒരു ഡിസ്കളറേഷൻ നിറമാറ്റം കണ്ട് അവിടെത്തരം ചെറുച്ചിൽ തുടങ്ങാറുണ്ട് അപ്പോൾ ഇത്തരം കണ്ടീഷനിലുള്ള ആളുകളാണെങ്കിൽ അവർക്ക് ഈ പറയുന്ന പോലെ വെരിക്കോ സൾസറിൻ്റെ മുന്നത്തെ സ്റ്റേജിലാണ് നിൽക്കുന്നതെങ്കിൽ വെരിക്കോ എക്സിമ എന്ന് പറയുന്ന ആ ഒരു സ്റ്റേജിലാണ് നിൽക്കുന്നതെങ്കിൽ അവർ ഭക്ഷണത്തിൽ ഒന്നും കൂടെ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട് കാരണം ചില ആളുകൾക്ക് എല്ലാ ഭക്ഷണവും ദഹിച്ചോളണം എന്നുണ്ടാവില്ല അപ്പോൾ ഉദാഹരണത്തിന് ഗ്ലൂട്ടൻ ഇൻടോളറൻസ് എന്ന് പറയുന്നൊരു അവസ്ഥ നമ്മൾ കഴിക്കുന്ന ചപ്പാത്തി ആട്ട മൈദ പോലത്തെ ഫുഡുകളിലുള്ള ഒരു തരം ഒരു പ്രോട്ടീനാണ് ഗ്ലൂട്ടൻ ഇതെല്ലാവർക്കും ഒരേപോലെ ദഹിക്കണമെന്നില്ല അപ്പോൾ നമ്മളിത് സ്ഥിരമായിട്ട് എടുക്കുന്ന ആളാണെങ്കിൽ നമ്മുടെ ഇത് ദഹിക്കാതാവുകയും ഇതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് ഈ ശരീരത്തിൻ്റെ അകത്തുള്ള ചീത്ത എണ്ണം കൂടുകയും അവർ ചില ടോക്സിൻസ് റിലീസ് ചെയ്യുന്നതിൻ്റെ ഒരു ഭാഗമായി ഈ പറയുന്ന ചൊറിച്ചിലിൻ്റെ ഇമ്പാക്റ്റ് കൂടാൻ ചാൻസ് ഉണ്ട് അപ്പോൾ ഇത്തരം ആളുകൾ അവരുടെ ഭക്ഷണത്തിൽ നിന്ന് ചപ്പാത്തി പോലത്തെ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബാക്ടറിറ്റംസ് ഒക്കെ ഒഴിവാക്കുകയാണെങ്കിൽ ഈ ചൊറിച്ചിലിൻ്റെ ഒരു തീവ്രത കുറഞ്ഞിട്ട് കാണാൻ കഴിയും ഇതേപോലെ തന്നെ ഇത് വരിക്കോ സൾസർ ആയിട്ടുള്ള ആളുകളാണെങ്കിൽ അവർക്ക് കാലിൻ്റെ അവിടുന്ന് ഒരുതരം വെള്ളം ഒലിക്കുന്നുണ്ടാവും അസൈനയുടെ ചോർച്ചിലുണ്ടാവും ഈ മുറി ഉണങ്ങാതെ കുറേ കാലം ഇത് നീണ്ടു നിൽക്കുന്നുണ്ടാവും അപ്പോൾ ഇത്തരം ആളുകൾ അവരുടെ ശരീരത്തിൻ്റെ അകത്ത് വാട്ടർ കണ്ടൻറ്റ് കൂട്ടുന്ന കക്കരിക്കുക തണ്ണിമത്തൻ തൈരൊക്കെ പോലത്തെ വാട്ടർ റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ പരമാവധി ഒഴിവാക്കിയാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് കാരണം നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് വാട്ടർ കണ്ടന്റ് കൂടുകയാണെങ്കിൽ ഈ പറയുന്ന മുറിയുടെ അകത്ത് നിന്ന് വെള്ളം പിന്നെയും ഒലിക്കാനും ഇത് പെട്ടെന്ന് ഉണങ്ങാതിരിക്കാനുള്ള ചാൻസ് കൂടുതലാണ് ഇത് ഉഷ്ണപ്രകൃതിയുള്ള ആളുകളാണെങ്കിൽ അതായത് ഇടക്കിടക്ക് ദാഹിക്കുകയും നന്നായിട്ട് ബോഡി വർക്കും ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവർക്ക് ഇത് അത്ര തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കണമെന്നില്ല അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ വെരിക്കോസിനെ ട്രിഗർ ചെയ്യാനുള്ളൊരു കാരണമായിട്ട് പറയാറുണ്ട് ഇതേപോലെ തന്നെ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ചില സ്റ്റോക്കിങ്സ് ഉദാഹരണത്തിന് നല്ല കട്ടിയുള്ള സോക്സൊക്കെ പറങ്ങുന്നുണ്ട് വെരിക്കോസിവിന് മാത്രമായിട്ട് അപ്പോൾ ഇത്തരം ടൈറ്റ് ആയിട്ടുള്ള സ്റ്റോക്കിങ്സ് നമ്മൾ ഇടുന്നത് ഇതിൻ്റെ ഒരു തീവ്രത കുറക്കാനും വേദന കുറയ്ക്കാനും ഈ പറയുന്ന പോലെ ബ്ലഡിൻ്റെ ബാക്ക് ഫ്ലോ കൂട്ടാനും ഹെൽപ്പ് ചെയ്യാറുണ്ട് അപ്പോൾ ഇത് വെരിക്കോസ് വെയിൻ ഓരോ ആൾക്കും ഓരോ തരത്തിലാണ് എഫക്ട് ചെയ്യാറ് ചില ആളുകൾക്ക് ഇതിൻ്റെ വെയിൻ ബൾജിങ് ആയിരിക്കും ചില ആളുകൾക്ക് ഈ പറയുന്ന പോലെ വെരിക്കോസ് അൾസറും വെരിോസ് ഒക്കെ ആയിരിക്കും ചില ആളുകൾക്ക് എന്നാൽ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാറില്ല അത് ജസ്റ്റ് ഒരു ഫിസിക്കൽ അപ്പിയറൻസിൽ നമ്മൾ കാണുന്ന ആ ഒരു സ്ഥലത്ത് മാത്രം ഉണ്ടാക്കുന്ന ചില ഒരു ഒരു അഭംഗി മാത്രമായിരിക്കും ഉണ്ടാവുക അപ്പോൾ എന്തൊക്കെ കാരണം കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് എന്നുള്ളതും എന്ത് ടൈപ്പിലാണെന്നുള്ളതും ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും അപ്പോൾ നമ്മൾ വെരിക്കോസ് അൾസറിന് കൊടുക്കുന്ന ട്രീറ്റ്മെൻറ്റല്ല വെരിക്കോസ് വെയിൻ ഉണ്ടാവുന്നത് പ്രോപ്പർ ആയിട്ട് നമ്മൾ ഡയറ്റ് ഫോളോ ചെയ്യണം എന്ന നേരത്തെ പറഞ്ഞു കഴിഞ്ഞു അപ്പോൾ ഇത് ഒക്കുപേഷണൽ ഡിസീസും കൂടെ ആയതുകൊണ്ട് തന്നെ നമ്മൾ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ മാറ്റം വരുന്നതും നമ്മുടെ ഡയറ്റിൽ വ്യത്യാസം വരുന്നതും ഇതേപോലെയുള്ള ഇന്ന് മാർക്കറ്റ് ലെവലായിട്ടുള്ള സ്റ്റോക്കിങ്സ് ഉപയോഗിക്കുന്നതും ബാക്ക് മസാജ് ഉപയോഗിക്കുന്നതും യുനാനിയിലുള്ള ഫസദ് എന്ന് പറയുന്ന തെറാപ്പി ഉപയോഗിക്കുന്നതും ഒക്കെ ഈ വെരികോസ് വെയിൻസിൻ്റെ ഇമ്പാക്റ്റ് കുറയ്ക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട് അപ്പോൾ ഇത് മാറ്റാൻ പറ്റുന്ന അസുഖം കൂടിയാണ് ഇന്ന് സ്കീറോ തെറാപ്പി ലേസർ തെറാപ്പി ഒക്കെ പോലത്തെ ഒരുപാട് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ വെരിക്കോസ് വെയിനിൽ നിന്ന് അവൈലബിൾ ആണ് ഇതൊക്കെ ചെയ്തിട്ട് പോലും ചില ആളുകൾക്ക് വെരിക്കോസിന് വരുന്നത് റിപ്പീറ്റഡ് വരുന്നതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഈ പറയുന്ന എന്തെങ്കിലും കാര്യങ്ങൾ അവർ വിട്ടു നിൽക്കുന്നില്ല എന്നുള്ളത് ഇതേപോലെ ഒരുപാട് നേരം നിൽക്കുന്ന ആളുകളാണെങ്കിൽ ആ ഒരു സ്വഭാവം മാറ്റാത്തതോളം കാലം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അകത്ത് ഈ പറയുന്ന എന്തെങ്കിലും ഇൻടോളറൻസ് ഉണ്ടെങ്കിൽ അത് ഈ പേഷ്യൻസ് തന്നെ നമ്മൾ നോക്കിയാൽ മനസ്സിലാവും ഇവരെന്തെങ്കിലും ഭക്ഷണം കഴിക്കുമ്പോൾ ഇതിനൊരു ഇമ്പാക്റ്റ് കൂടുതലായിട്ട് കാണാൻ കഴിയും അപ്പോൾ ഇത്തരം ഭക്ഷണം ഒഴിവാക്കാത്തതോളം കാലം ഇത് റിപ്പീറ്റ് അറ്റാക്കായിട്ട് വരാൻ ചാൻസ് കൂടുതലാണ് അപ്പോൾ നമ്മൾ ഇത്തരം പ്രോപ്പർ ഡയറ്റ് ഫോളോ ചെയ്യുന്നതും ഇതേപോലെയുള്ള ഈ പറയുന്ന ബാക്ക് മസാജ് ചെയ്യുന്നതും നമ്മൾ ഈ നൃത്തം കുറച്ച് നമ്മുടെ ഡെയിലി ആക്ടിവിറ്റീസ് മാറ്റുന്നതൊക്കെ ഇതിൻ്റെ ഒരു ഇമ്പാക്ട് കുറയ്ക്കാനും വരാതിരിക്കാനും വന്നു കഴിഞ്ഞത് പിന്നീട് അത് എൻ്റെ ഒരു ഇമ്പാക്ട് കൂട്ടാതിരിക്കാനൊക്കെ നമുക്ക് ചെയ്യാറുണ്ട് അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെടുന്ന സംശയങ്ങളുണ്ടെങ്കിൽ നമുക്ക് താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യുകയോ വിളിച്ചു വയ്ക്കുകയോ ചെയ്യാം മറ്റൊരു വീടിയിട്ട് നമുക്ക് വീണ്ടും കാണാം താങ്ക്